കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി. മക്കളെ, നിങ്ങൾ ലോകത്തിൻ്റെ ഏത് കോണിലാകട്ടെ, ജീവിതത്തിൻ്റെ ഏത് അവസ്ഥകളിലാകട്ടെ, നിന്റെ ജീവിതത്തിലേക്ക്, നീ കടന്നു പോകുന്ന ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിലേക്ക്, വേദനകളിലേക്ക്, സങ്കടങ്ങളിലേക്ക്, സംഘർഷങ്ങളിലേക്കെല്ലാം ഇറങ്ങി വരാൻ കഴിവുള്ള കർത്താവ് ഇതാ നിന്റെ കയ്യെത്തും ദൂരത്ത് ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിരിക്കുന്ന സമയം. ഈശോയെ നമുക്കൊരുമിച്ച് ആരാധിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ രണ്ടും കൂപ്പി പിടിച്ച് ദിവ്യകാരുണ്യത്തിലേക്ക് തന്നെ നോക്കുക. ഇതാ മക്കളെ, കർത്താവ് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇത് സ്വർഗീയ നിമിഷങ്ങളാണ്. സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി നിൽക്കുന്ന നിമിഷങ്ങളല്ലേ ഇത്. ഇതാ സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന കർത്താവ് എന്തിനാ? നമ്മെ സ്വർഗത്തോളം ഉയർത്താൻ. ഇത് സ്വർഗീയ സാന്നിധ്യം കൊണ്ട് നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും ആശീർവദിക്കുന്ന, വിശുദ്ധീകരിക്കുന്ന നിമിഷങ്ങളാണ്. വലിയ ദാഹത്തോടെ പ്രാർത്ഥിക്കാം, ഒത്തിരി സ്നേഹത്തോടെ ഈശോയെ വിളിക്കാം. ജീവിതത്തിൻ്റെ പലവിധ അസ്വസ്ഥതകളുടെ നടുവിലിരുന്ന് പ്രാർത്ഥിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ടാകാം. നാളെയെക്കുറിച്ച് അമിതമായി ആകുലപ്പെടുന്നവർ ഇതിനകത്തുണ്ടാകാം. ദൈവമേ എന്നൊന്ന് ഹൃദയം തുറന്ന് വിളിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ഹൃദയത്തിൽ അസ്വസ്ഥതകൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന അനുഭവത്തിലൂടെ കടന്നു പോകുന്നവർ ഇതിനകത്തുണ്ടാകാം. കർത്താവെ, നിന്റെ മക്കളാണല്ലോ ഇവര്. നിന്റെ സ്നേഹം യാചിച്ചുകൊണ്ടാണല്ലോ ഈ നിമിഷം നിന്റെ മുമ്പിലായിരിക്കുന്നത്. നിന്റെ കാരുണ്യത്തിന് അർഹരായ മക്കളാണല്ലോ ഈ ദിവ്യകാരുണ്യത്തിന്റെ മുമ്പിൽ ഇപ്പോൾ ആയിരിക്കുന്നത്. ഈശോയെ, ഈ മക്കൾ ഓരോരുത്തരെയും തൊടണമേ, സ്പർശിക്കണമേ എന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. മക്കളെ, നമുക്കെല്ലാം ഒരുമിച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ സ്നേഹം നമ്മളിലേക്ക് ഒഴുകി ഇറങ്ങട്ടെ. നമ്മുടെ മനസ്സിൻ്റെ ഭാരമെല്ലാം ഇറക്കി വെക്കേണ്ട സമയമാണത്. എന്തെല്ലാം കാര്യങ്ങളെ നമ്മളെ അലട്ടുന്നുണ്ടോ അതെല്ലാം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഇറക്കി വയ്ക്കാം. ഇത് സുന്ദരമായ നിമിഷമാണ്. കാരണം ഇത് സ്വർഗീയ നിമിഷമാണ്. ഇത് ദൈവിക സ്നേഹം നമ്മളിലേക്ക് ഒഴുകിയിറങ്ങുന്ന നിമിഷമാണ്. അപ്പോ സ്നേഹത്തിൻ്റെ മേഖലകളിൽ നമ്മൾക്ക് ഇന്നോളം ഏറ്റെടുക്കേണ്ടി വന്ന സകല മുറിവുകൾക്കും സൗഖ്യം കിട്ടുന്ന നിമിഷമാണ് സ്വർഗീയ സ്നേഹം നമ്മളിലേക്ക് ഒഴുകിയിറങ്ങുമ്പോൾ. പ്രാർത്ഥിക്കാം, കർത്താവേ, ഞങ്ങൾക്കും വേദനകളുണ്ട്, ഞങ്ങൾക്ക് സങ്കടങ്ങളുണ്ട്, ഞങ്ങൾക്ക് മുറിവുകളുണ്ട്. നിന്റെ സ്നേഹത്താൽ ഞങ്ങളെ സുഖപ്പെടുത്തണമേ, നിന്റെ കാരുണ്യത്താൽ ഞങ്ങളെ വീണ്ടെടുക്കണമേ എന്ന് എല്ലാ മക്കളും ഈ നിമിഷം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കട്ടെ.
ജെറമിയ പ്രവാചകന്റെ പുസ്തകം 17-ാം അധ്യായം 7 മുതലുള്ള വചനങ്ങൾ നമ്മൾ ഓർമ്മപ്പെടുത്തുന്ന കാര്യം. ജെറമിയ 17-ാം അധ്യായം 7 മുതലുള്ള വചനങ്ങൾ, കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ. വചനം പറയുകയാണ്, കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതനാണ്. മക്കളെ, നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടവരായി മാറാൻ കർത്താവിൽ ആശ്രയിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ജീവിതം കർത്താവിൽ സമർപ്പിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ആകുലതയുടെ വിഷയങ്ങളെയും നമ്മുടെ മനസ്സിന്റെ ഭാരവും സങ്കടങ്ങളെല്ലാം കർത്താവിൽ അർപ്പിക്കുക. വചനം പറയാണ്, കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ ആണ്. കൂടാതെ കൂട്ടിച്ചേർക്കുന്നു, അവന്റെ പ്രത്യാശയും അവിടെ നിന്ന് തന്നെ. ദൈവമാണ് നമ്മുടെ പ്രത്യാശ, കർത്താവാണ് നമ്മുടെ പ്രത്യാശ. എന്നിട്ട് സുന്ദരമായ രീതിയിൽ വചനം കൂട്ടിച്ചേർക്കുന്നു, അവൻ ആറ്റുതീരത്ത് നട്ട മരം പോലെയാണ്, അത് വെള്ളത്തിലേക്ക് വേരൂന്നിയിരിക്കുന്നു, അത് വേനൽക്കാലത്തെ ഭയപ്പെടുന്നില്ല, അതിൻ്റെ ഇലകൾ എന്നും പച്ചയാണ്. വരൾച്ചയുടെ കാലത്തും അതിന് ഉത്കണ്ഠയില്ല, അത് ഫലം നൽകിക്കൊണ്ടേയിരിക്കും. അവൻ ആറ്റുതീരത്ത് നട്ട വൃക്ഷം പോലെയാണെന്ന് വചനം പറയുന്നത്. ആരെക്കുറിച്ചാണ് പറയുന്നത്? ദൈവത്തിൽ ആശ്രയിക്കുന്നവനെ കുറിച്ച്. മക്കളെ, നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. നമുക്കൊരു ദൈവമുണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ ഏത് അനുഭവത്തിന്റെ നടുവിലും ദൈവത്തിൽ ആശ്രയിക്കാൻ തീരുമാനമെടുത്ത് നമുക്ക് ഈ നിമിഷം പ്രാർത്ഥിക്കാം. വചനം പറയുന്നു, ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതനാണ്, അവൻ ആറ്റുതീരത്ത് നട്ട മരം പോലെയാണ്, അത് വെള്ളത്തിലേക്ക് വേരൂന്നിയിരിക്കുന്നു, അതുകൊണ്ട് അത് വേനൽക്കാലത്തെ ഭയപ്പെടുന്നില്ല. അത് വേനൽക്കാലത്തെ ഭയപ്പെടുന്നില്ല, കാരണം അതിൻ്റെ ഇല എന്നും പച്ചയാണ്. വരൾച്ചയുടെ കാലത്തും അതിന് ഉത്കണ്ഠയില്ല, അത് ഫലം നൽകിക്കൊണ്ടേയിരിക്കുന്നു. ദൈവത്തിൽ ആശ്രയിക്കുന്ന ജീവിതങ്ങളിൽ സംഭവിക്കുന്ന കാര്യമാണ് വചനം എഴുതി വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഇലകൾ എന്നും പച്ചയാണ്, അതിന് ഉത്കണ്ഠകളില്ല, അതെന്നും ഫലം പുറപ്പെടുവിച്ചു കൊണ്ടേയിരിക്കുന്നു. മക്കളെ, ഞാനും നിങ്ങളൊക്കെ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ നിരന്തരം പുറപ്പെടുവിക്കുവാനും പ്രതിഫലിപ്പിക്കാനും തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നു, നീ കർത്താവിൽ ആശ്രയിക്കുക, അപ്പോൾ നീ അനുഗ്രഹിക്കപ്പെടുമെന്ന് മാത്രമല്ല, നീ നിരന്തരം ഫലം പുറപ്പെടുവിച്ചു കൊണ്ടേയിരിക്കും. നമ്മുടെ ആശ്രയത്വം കർത്താവിൽ ഏൽപ്പിക്കാം. ജീവിതത്തിൻ്റെ, കുടുംബത്തിൻ്റെ, മക്കളുടെ, വരുമാന മാർഗങ്ങളുടെ, ജോലി മേഖലകളുടെ ഒക്കെ ആശ്രയത്വം, പ്രത്യാശയൊക്കെ കർത്താവിലേക്ക് കൊടുക്കുക. ദൈവത്തിൽ ആശ്രയിക്കുന്നവന്റെ പ്രത്യാശ അറ്റുപോകില്ല, അവനെന്നും പച്ചയാണ്. അവന് വേനൽക്കാലത്തെ ഭയപ്പെടേണ്ടെന്നാ പറഞ്ഞത്.
അവന് ഒരു വരൾച്ചയുടെ കാലത്തെയും പേടിക്കേണ്ടെന്നാ പറയുന്നത്. എന്ന് പറഞ്ഞാൽ പ്രതികൂല അനുഭവങ്ങളുടെ നടുവിലും അവൻ ഫലം പുറപ്പെടുവിച്ചുകൊണ്ടേയിരിക്കും. സഹനങ്ങളുടെയും വേദനകളുടെയും സങ്കടങ്ങളുടെയും സംഘർഷങ്ങളുടെയും ഞെരുക്കങ്ങളുടെയും അനുഭവങ്ങളുടെ നടുവിലും അവൻ ഫലം പുറപ്പെടുവിച്ചുകൊണ്ടേയിരിക്കും. കാരണം അവൻ്റെ ആശ്രയത്വം ദൈവത്തിലാണ് എന്നുള്ളത് കൊണ്ട്. മക്കളെ, നമ്മുടെ ആകുലതകളെല്ലാം കർത്താവിൽ ഏൽപ്പിക്കാം. വചനം പറയുന്നില്ലേ, നിന്റെ അസ്വസ്ഥതകള്, നിന്റെ വിഷമം, നിന്റെ ഭാരം എന്നെ ഏൽപ്പിക്ക് എന്നല്ലേ കർത്താവ് പറഞ്ഞത്. ഭാരം വഹിക്കുന്നവർ, അധ്വാനിക്കുന്നവര് എൻ്റെ അടുക്കൽ വരട്ടെ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്നല്ലേ കർത്താവ് പറഞ്ഞത്. ഇത് ആശ്വാസദായകനായ കർത്താവ് നമ്മുടെ ചാരെ. നിന്നെ ആശ്വസിപ്പിക്കാൻ, നിന്നെ സ്വന്തമാക്കാൻ, നിന്നെ ചേർത്ത് പിടിക്കാൻ, നിന്റെ സകല വേദനകളോടും നൊമ്പരങ്ങളോടും ചേർന്ന് നിന്നെ മാറോട് ചേർക്കാൻ ഇതാ ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോ. ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കാം, ഹൃദയം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം, ജീവിതം കർത്താവിൻ്റെ മുമ്പിൽ തുറന്നു വെച്ച് പ്രാർത്ഥിക്കാം, ജീവിതം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് എറിഞ്ഞു കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ വേദനകളും സങ്കടങ്ങളൊക്കെയുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ സ്വകാര്യ ദുഃഖങ്ങളുണ്ട്. എല്ലാം തമ്പുരാനെ ഇതാ നിന്റെ മുമ്പിലേക്ക് ഞങ്ങൾ ചേർത്ത് വെക്കുന്നു. കർത്താവെ, നിന്നിൽ പൂർണ്ണമായി ആശ്രയിച്ചുകൊണ്ട് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. അങ്ങ് തന്നെയാണ് ഞങ്ങളുടെ പ്രത്യാശയെന്ന് ഹൃദയം കൊണ്ട് ജീവിതം കൊണ്ട് ഏറ്റുപറയുന്നു. തമ്പുരാനെ, ഞങ്ങൾക്ക് പോകാനൊരിടമില്ല. കർത്താവെ, ഞങ്ങൾക്ക് ഇനി ആരുടെ മുമ്പിൽ കൈനീട്ടണമെന്ന് പോലും അറിയില്ല. അത്രമാത്രം ഭാരം പേറുന്ന ജീവിതമാണ്. അത്രമാത്രം ജീവിതത്തിന്റെ സങ്കടങ്ങളും വേദനകളൊക്കെ ഞങ്ങളെ അലട്ടുന്നുണ്ട്. കർത്താവേ, നീ മാത്രമാണ് ഞങ്ങളുടെ പ്രത്യാശ, നീ മാത്രമാണ് ഞങ്ങൾക്ക് ആശ്രയിക്കാനുള്ള ഏക ആശ്രയത്വം. കർത്താവേ, നിന്നിലേക്ക് ഞങ്ങളുടെ ജീവിതം സമർപ്പിച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷയുടെ ഭാഗമായി ലോകത്തിന്റെ പല കോണുകളിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന മക്കളെ കരങ്ങൾ രണ്ട് ദൈവസന്നിധിയിലേക്കൊന്ന് ഉയർത്തിക്ക്, ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിലേക്കൊന്ന് നീട്ടിപ്പിടിച്ച് നിങ്ങളുടെ അസ്വസ്ഥതകളും നിങ്ങളുടെ വേദനകളും ഒക്കെ തമ്പുരാന്റെ സന്നിധിയിലേക്ക് നീട്ടുക. കർത്താവേ, എന്നെ ഒന്ന് കാണാൻ പറ. കർത്താവേ, എന്നെ ഒന്ന് കടാക്ഷിക്കാൻ പറ. ദൈവമേ, എൻ്റെ ഉള്ളു പിടയുന്നത് നീ കാണുന്നില്ലേ? കർത്താവേ, എൻ്റെ ഉള്ളം വേദനിക്കുന്നത് നീ അറിയുന്നില്ലേ? എൻ്റെ ഈശോയേ, എൻ്റെ കർത്താവേ എന്ന് വിളിച്ചു പ്രാർത്ഥിക്കട്ടെ. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് ആത്മാവ് എങ്ങനെ പ്രേരിപ്പിക്കുന്നുവോ അതുപോലെ എല്ലാ മക്കളും താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന, ആരാധന.
ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന, ആരാധന.
Hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ.
ദുഷ്ടത നിറയും മനസ്സുകൾ തൻ ഇച്ഛകൾക്കൊത്തു ചരിക്കാത്തവൻ, പാപികൾ തൻ കൂടാരങ്ങളിൽ പാർക്കാത്തവൻ ഭാഗ്യവാൻ.
കരങ്ങൾ കൂപ്പി ഈശോയെ.
അവനാറ്റുതീരത്തെ വൃക്ഷം പോലില കൊഴിയാതെ വളർന്നിടും. അവനാറ്റുതീരത്തെ വൃക്ഷം പോലില കൊഴിയാതെ വളർന്നിടും. ദുഷ്ടത നിറയും മനസ്സുകൾ തൻ ഇച്ഛകൾക്കൊത്തു ചരിക്കാത്തവൻ, പാപികൾ തൻ കൂടാരങ്ങളിൽ പാർക്കാത്തവൻ ഭാഗ്യവാൻ, പാർക്കാത്തവൻ ഭാഗ്യവാൻ.
ഏതാനും നിമിഷം കരങ്ങളെ മാറോട് ചേർത്ത് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുന്നതിന് മുമ്പായി തമ്പുരാനെ എന്നെ അനുഗ്രഹിക്കാൻ പറ. ഈശോയെ, നീ മാത്രമാണ് എൻ്റെ ആശ്രയമെന്നുള്ളത് കൊണ്ട് പറഞ്ഞേ. ഈശോയെ, നിന്നിൽ മാത്രമാണ് എൻ്റെ പ്രത്യാശയെന്ന് പറഞ്ഞേ. എനിക്ക് നീ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞേ. ഈ ലോകത്ത് വേറെ ആരുമില്ല ഈശോയെ എന്നെ ഒന്ന് സ്നേഹിക്കാൻ. ഈ ലോകത്ത് വേറെ ആരുമില്ല കർത്താവെ എന്നെ ഒന്ന് മനസ്സിലാക്കാൻ. ഈ ലോകത്ത് ആരുമില്ല ദൈവമേ എന്നെ ഒന്ന് ചേർത്ത് പിടിക്കാൻ. നീ മാത്രമേ ഉള്ളൂ. ആ കർത്താവിൻ്റെ സ്നേഹവലയത്തിൽ നിങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ മനസ്സിൻ്റെ എല്ലാ വേദനകളും തമ്പുരാൻ്റെ മുമ്പിലേക്ക് ഇറക്കി വെക്കട്ടെ. മനസ്സ് സ്വസ്ഥമാകട്ടെ, മനസ്സ് ശാന്തമാകട്ടെ. മനസ്സിൻ്റെ സകല ആകുലതകളും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് വെച്ചു കൊടുക്കട്ടെ. മനസ്സിൻ്റെ സകല ഭാരങ്ങളും ഇറക്കി വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചേ. തമ്പുരാൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിൽ ദൈവീക സമാധാനം കൊണ്ട് നിറയ്ക്കട്ടെ. ഈശോയെ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. മക്കളെ, നിങ്ങൾ ഹൃദയം കൊണ്ട് സമർപ്പിച്ച ആ വിഷയങ്ങളിലേക്ക് കർത്താവിൻ്റെ ആശീർവാദം യാചിച്ച് സ്വീകരിച്ച് പ്രാർത്ഥിക്കട്ടെ. താഴ്ന്ന സ്വരത്തിൽ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
ഈശോയേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.